ഹായ് ഗൈസ്, ഇതെന്താണെന്നറിയോ? പേരയ്ക്ക. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, എനിക്ക് ഷുഗർ വന്നിട്ടുണ്ടായിരുന്നു. മരുന്നെല്ലാം കഴിച്ച് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം വീണ്ടും ഒരു സംശയം, എനിക്ക് ഷുഗർ ഉണ്ടോ എന്നത് സംശയം. അപ്പോൾ ഒരാളുടെ അടുത്ത് പറയപ്പം ഒരാൾ കൊണ്ട് തന്നത് സ്പെഷ്യലായിട്ട് അവരുടെ വീട്ടിലുണ്ടായ സംഭവം. ഇവിടെ കടയിലൊന്നും കിട്ടുന്നില്ല പേരയ്ക്ക. അത് നാടനും എല്ലാം ഒരുമാതിരി വാടി പഴുത്ത് വരുന്നതാണ്, ഫ്രഷൊന്നും കിട്ടുന്നില്ല. ഇത് ഫ്രഷാണ്, ഒരു വീട്ടിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എല്ലാം കാണും തോന്നേ. അപ്പോൾ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ കൊണ്ട് തരുമോ? കമൻറ്റിൽ റിപ്ലൈ തരുമോ എനിക്കത്? ഇത് ഭയങ്കര നല്ലത് പേരയ്ക്ക എന്ന് പറഞ്ഞിപ്പം സംഭവം ജ്യൂസ് അടിക്കുന്ന എല്ലാത്തിനും ഉണ്ട്, കഴിക്കാനുള്ളതാണ്. പല്ലിൽ തൊട്ട് തലമുടി വരെ ഇതിന്റെ ഇലയെല്ലാം നല്ലതാണ്. അപ്പം കഴിക്കുന്നത് നല്ല പേരയ്ക്ക. എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള സംഭവം പേരയ്ക്ക. വേണോ നിങ്ങൾക്ക്? ഞാൻ തരത്തില്ല. ഇതൊരു പുതിയ നല്ലൊരു വിത്തിലുണ്ടായ സംഭവം ഇത്. അത് ഞാൻ ഇതൊന്നും നിങ്ങൾക്ക് തരത്തില്ല. നിങ്ങൾക്ക് നിങ്ങൾ കൊണ്ടുവരും, ഞാൻ വേറെ തരാം. പിന്നെ ഇതെനിക്ക് സ്പെഷ്യലായിട്ട് കൊണ്ട് തന്ന സംഭവം ഇത്. അപ്പോൾ ഞാനത് അപ്പോൾ ഇതൊന്നും ഞാൻ തരത്തില്ല. ഇത് എനിക്കുള്ള തന്നതാണ്, ഇത് എനിക്കുള്ള സംഭവം അത്. അപ്പം ഈ വീഡിയോയിൽ നിങ്ങൾ കൊണ്ട് തരുന്നെങ്കിൽ എന്റെ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ തരിക. എന്റെ വീഡിയോ കണ്ടിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ വേറെ ഞാൻ പുതിയ വീഡിയോയിൽ വരിക കേട്ടോ.